ഹായ് ഹലോ, നമ്മളിപ്പോൾ kunnamkulam ഫോൺ ഗാലറിയിലാണ്. kunnamkulam ഫോൺ ഗാലറി നമ്മുടെ പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഷോപ്പിലാണ്. ഈ ഷോപ്പിൽ ഏകദേശം ഒരു 9 മണി സമയമൊക്കെ കഴിഞ്ഞു. പക്ഷെ ആ 9 മണി സമയത്ത് ഇവിടെയുള്ള ഒരു തിരക്ക് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഫുൾ തിരക്കാണ്. എല്ലാവരും ഫോൺ ആവേശത്തിൽ വലിയ ആവേശത്തോടു കൂടി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫോൺ ആവേശത്തിൽ ഇദ്ദേഹം, ചേട്ടന്റെ പേരെന്താണ്?
സുധീഷ്.
സുധീഷ്. വീട് എവിടെയാണ്?
kunnamkulam.
kunnamkulam. ഫോൺ ഗാലറിയിൽ സ്ഥിരം വരുന്നൊരു കസ്റ്റമറാണ്.
ആണ്.
അപ്പോൾ ഇത്തവണ നമ്മൾ ഫോൺ ആവേശത്തിൽ പങ്കെടുക്കാൻ വന്നു. ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞോ? ഫോൺ ഏത് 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 ഫോണാണ്? ഫോൺ നോക്കട്ടെ. ഈ ഫോൺ oppo A3 Pro എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഫോണാണ്. ഇതിന് എത്രയാണ് റേറ്റ് വരുന്നത്?
അത് 18 രൂപ.
18 രൂപയാണ് വരുന്നത്. രണ്ട് ഫോണുണ്ട്. രണ്ട് ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ലക്കി ഡ്രോയിലൂടെ രണ്ട് കൂപ്പൺ കൂടി നമ്മൾ ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ഫോണിന്റെയും വിലയിൽ നിന്ന് ഈ കൂപ്പണിൽ നിന്ന് സ്ക്രാച്ച് ചെയ്ത് കിട്ടുമ്പോൾ ലഭിക്കുന്ന ഒരു എമൗണ്ട് നമ്മൾ ഇതിൽ നിന്ന് മൈനസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഈ ആദ്യം നമ്മൾ കൂപ്പൺ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഫോൺ ആവശ്യത്തിലൂടെ എത്ര പെർസെന്റേജ് ഡിസ്കൗണ്ട് കിട്ടും നോക്കാം. കൂപ്പൺ അടിച്ചാട്ടൻ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ കൂപ്പൺ സ്ക്രാച്ച് ചെയ്യാൻ പോകുന്നു. സ്ക്രാച്ച് ചെയ്തു. 15% ആദ്യത്തെ ഫോണില് ആ ഫോണിന്റെ ഒപ്പമുള്ള കൂപ്പണിലൂടെ ലഭിച്ചിട്ടുള്ളത്. അടുത്ത് സ്ക്രാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തേത് 5% ആണ്. അപ്പൊ മൊത്തം രണ്ട് ഫോണിനും കൂടിയിട്ട് 20% ഡിസ്കൗണ്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോ ഇനിയും ഇനിയും ഫോൺ ആവശ്യത്തിലൂടെ ഫോണുകൾ വാങ്ങാൻ നമ്മൾ ഒരുപാട് ഒരുപാട് പേരെ ക്ഷണിക്കുകയാണ്. ഈ ഓണം ഓണാവേശം മാത്രമല്ല, ഫോണാവേശം കൂടിയാണ്.